നമസ്കാരം. പണക്കാരന്റെയും സാധാരണക്കാരന്റെയും ബ്രാൻഡായി ഒരുപോലെ മാറുകയാണ് നമ്മുടെ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ nissan. ആദ്യം magnite എന്ന sub four metre S U വിയെ പുറത്തിറക്കി കളം നിറഞ്ഞ കമ്പനി ഈ അടുത്ത എക്സ് ട്രെയിൽ എന്ന വലിയ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനത്തെയും ഇന്ത്യക്കാർക്കായി പുറത്തിറക്കി കയ്യടി നേടിയിരുന്നു. പൂർണ്ണമായും വിദേശത്ത് നിർമ്മിച്ച ഇറക്കുമതി ചെയ്യുന്ന മോഡലിന് അൻപത് ലക്ഷത്തിലധികമാണ് വിലയായിട്ട് വരുന്നത്, അതായത് ഓൺ റോഡ് വിലയായിട്ട് വരുന്നത്. എന്നാൽ ബജറ്റിനിണങ്ങുന്ന വിധത്തിൽ എസ് യു വി സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള പറ്റിയ വണ്ടിയാണ് magnite. ഹാച്ച്ബാക്കിന്റെ വിലയിൽ വരുന്ന കാറിനാകട്ടെ ഇപ്പോൾ ഗംഭീര വിലക്കുറവ് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് Nissan. Magnite entry sub compact S U വിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെയുള്ള ഓഫറുകളാണ് nissan പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാഗ്നൈറ്റിന്റെ മിക്ക വേരിയന്റുകൾക്കും ഈ ആനുകൂല്യങ്ങൾ ലഭ്യമാണ് എന്നതാണ് ശ്രദ്ധേയകരമായ മറ്റൊരു കാര്യം. ഈ മാസം അവസാനം വരെ സാധുതയുള്ള ഈ ഡിസ്കൗണ്ട് ഓഫർ കമ്പനിയുടെ വിൽപ്പന കണക്കുകളും വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഓണവും അതിനുശേഷം വരുന്ന ഉത്സവ സീസണും മുന്നിൽ കണ്ടാണ് nissan മാഗ്നൈറ്റിന് കൂടുതൽ ഓഫറുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം വർഷാവസാനം വരാനിരിക്കുന്ന magnite ഫേസ് ലിഫ്റ്റിന് മുൻപ് നിലവിലെ സ്റ്റോക്കുകൾ വിറ്റു തീർക്കാനും നിസാന് പദ്ധതിയുണ്ട്. എന്തായാലും പുതുതായി എസ് യു വി വാങ്ങാനിരിക്കുന്നവർക്കെല്ലാം ഉപയോഗപ്പെടുത്താവുന്ന ഏറ്റവും നല്ല സമയമാണ് ഇത്. വേരിയന്റിനെ ആശ്രയിച്ച് nissan ഒന്നിലധികം ഓഫറുകൾ മാഗ്നൈറ്റിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Entry level X E non turbo ട്രിമിന് മൊത്തത്തിൽ പതിനേഴായിരം രൂപ വരെ ലാഭിക്കാനാകും. ഇതിൽ ഏഴായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ടും പതിനായിരം രൂപ കോർപ്പറേറ്റ് ബോണസുമാണ് കമ്പനി ഒരുക്കിയിരിക്കുന്നത്. മാഗ്നൈറ്റിന്റെ മറ്റ് ടർബോ ഇതര വേരിയന്റുകൾക്ക് മുപ്പത്തി അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും അതുപോലെ തന്നെ പതിനായിരം രൂപയുടെ കോർപ്പറേറ്റ് ബോണസും സഹിതം ഇരുപത്തിരണ്ടായിരം രൂപ ക്യാഷ് ബെനിഫിറ്റ് ലഭിക്കുന്നതാണ്. Magnite easy shift A M T വേരിയന്റുകൾക്ക് തിരഞ്ഞെടുക്കുന്ന ഉപയോക്താക്കൾക്ക് മുപ്പതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും അയ്യായിരം രൂപയുടെ കോർപ്പറേറ്റ് ബോണസും സഹിതം പതിനയ്യായിരം രൂപയുടെ ക്യാഷ് ബെനിഫിറ്റ് ലഭിക്കുന്നതാണ്. അങ്ങനെ മൊത്തത്തിൽ അൻപതിനായിരം രൂപ വരെ വിലക്കുറവിൽ കോമ്പാക്ട് എസ് യു വി വാങ്ങാനാണ് അവസരം ഒരുക്കുന്നത്. മാഗ്നൈറ്റിന്റെ ടർബോ പെട്രോൾ വകഭേദങ്ങൾ തിരഞ്ഞെടുക്കുന്നവർക്ക് എൺപതിനായിരത്തി അറുന്നൂറ് രൂപ വരെ ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. ഇതിൽ ഇരുപത്തി അയ്യായിരം രൂപ ക്യാഷ് ബെനിഫിറ്റ്, മുപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ്, പതിനായിരം രൂപ കോർപ്പറേറ്റ് ബോണസ് എന്നിങ്ങനെയാണ് ഓഫറുകൾ കാത്തിരിക്കുന്നത്. Magnite turbo C V T automatic വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അൻപത്തി അയ്യായിരം രൂപയാണ് ആനുകൂല്യമായി ഒരുക്കുന്നത്. ഇതിൽ ഇരുപതിനായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ടും മുപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും അയ്യായിരം രൂപ കോർപ്പറേറ്റ് ബോണസും ലഭിക്കുന്നതാണ്. മാഗ്നൈറ്റിന്റെ X E A M T model ഒഴികെയുള്ള എല്ലാ വേരിയന്റുകളിലും ഫിനാൻസ് ഇടുകയാണെങ്കിൽ ആറ് ദശാംശം ഒൻപത് ശതമാനം മുതൽ പലിശ നിരക്കിൽ വാങ്ങാനും സാധിക്കുന്നതാണ്. ആറ് ലക്ഷം മുതൽ പതിനൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ വരെയാണ് നിലവിൽ നിസാന്റെ കോമ്പാക്ട് എസ് യു വിക്ക് വരുന്ന എക്സ് ഷോറൂം വില. X E, X L, X V, X V premium, Kuro edition, Geza edition എന്നിവയുൾപ്പെടെ ഒന്നിലധികം വേരിയന്റുകളിൽ nissan magnite ലഭ്യമാണ്. One point zero litre turbo petrol engine ഓപ്ഷനുകളാണ് nissan മാഗ്നൈറ്റിന് തുടിപ്പേകുന്നത്. Performance കണക്കുകളിലേക്ക് നോക്കിയാൽ ഇതിൽ എൻ നാച്ചുറൽ ആസ്പിറേറ്റഡ് പെട്രോൾ യൂണിറ്റിന് എഴുപത്തിയൊന്ന് ബി എച്ച് പി കരുത്തിൽ തൊണ്ണൂറ്റിയാറ് എൻ എം ടോർക്ക് വരെ പവർ നൽകാൻ ശേഷിയുണ്ട്. അതേസമയം മാഗ്നൈറ്റിന്റെ ടർബോ മോഡലുകൾക്ക് തൊണ്ണൂറ്റി ഒൻപത് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി അൻപത്തിരണ്ട് എൻ എം ടോർക്ക് വരെയാണ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത്. Five speed manual, A M T, C V T automatic transmission എന്നിവയാണ് മാഗ്നൈറ്റിനൊപ്പം nissan വാഗ്ദാനം ചെയ്യുന്ന ഗിയർ ബോക്സ് ഓപ്ഷനുകൾ. വിപണിയിലെത്തിയിട്ട് മൂന്ന് വർഷം പൂർത്തിയാക്കിയ വേളയിൽ ഈ വർഷം എസ് യു വിക്ക് പുതിയ ഫേസ് ലിഫ്റ്റ് മോഡലും വരുമെന്ന് പ്രതീക്ഷിക്കാം. പരിഷ്കരിച്ച സ്റ്റൈലിംഗ്, പുതിയ അപ്ഹോൾസ്റ്ററി, മികച്ച ക്യാബിൻ മെറ്റീരിയലുകൾ, കൂടുതൽ ഫീച്ചറുകൾ എന്നിവയെല്ലാം ഈ ഒരു കുഞ്ഞൻ എസ് യു വിയിലേക്ക് വന്നെത്തുകയും ചെയ്യും.